നമസ്കാരം. മുതിർന്ന നേതാക്കളുടെ നിരന്തര ഉപദേശവും പ്രവർത്തനം സംബന്ധിച്ച പാർട്ടി ക്ലാസുകളും ഫലം കണ്ടില്ല. മേയർ AryaRajendran ഭരിക്കുന്ന സി പി എം നേതൃത്വത്തിലുള്ള Thiruvananthapuram കോർപ്പറേഷൻ കേരളത്തിലെ ഏറ്റവും മോശം തദ്ദേശ സ്ഥാപനമെന്ന് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ടിൽ വിലയിരുത്തൽ. വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ഗുരുതര വീഴ്ചയെന്നും പദ്ധതി നിർവഹണത്തിൽ പിന്നിലെന്നും റിപ്പോർട്ടിൽ വിമർശനം. വിവിധ പദ്ധതികൾ യഥാസമയം നടപ്പിലാക്കാത്തതുമൂലം കോടികൾ കോർപ്പറേഷന് നഷ്ടമായതായും ഓഡിറ്റിൽ കണ്ടെത്തി. തലസ്ഥാന ജില്ലയുടെ വികസന പ്രവർത്തനങ്ങളിൽ Thiruvananthapuram കോർപ്പറേഷന് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ അക്കമിട്ട് പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച പദ്ധതികളിൽ പകുതിയിൽ താഴെ മാത്രമാണ് നടപ്പിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പദ്ധതികൾക്ക് Thiruvananthapuram കോർപ്പറേഷൻ അംഗീകാരം നൽകിയതിൽ നടപ്പിലാക്കിയത് എണ്ണൂറ്റി ഒന്നെണ്ണം മാത്രമാണ്. ആയിരത്തി എഴുപത്തൊന്ന് പദ്ധതികൾ നടപ്പിലാക്കിയില്ലെന്ന് AuditReport വ്യക്തമാക്കുന്നുണ്ട്. നഗരസഭയുടെ സമഗ്ര വികസനത്തിനുള്ള പദ്ധതി നടത്തിപ്പുകളിലാണ് വീഴ്ച സംഭവിച്ചത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ഒന്ന് കോടി സർക്കാരിൽ നിന്ന് അലോട്ട്മെന്റ് ലഭിച്ചിട്ടും നൂറ്റി എഴുപത്തിയെട്ട് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപ മാത്രമാണ് കോർപ്പറേഷൻ ചെലവഴിച്ചത്. അമ്പത് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ പാഴാക്കി. കോർപ്പറേഷന്റെ ഭരണം ആരംഭിച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ മേയർ ആര്യ രാജേന്ദ്രനും ഭരണസമിതിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. മേയറുടെ പക്വതക്കുറവും നിരവധി തവണ ചർച്ചാ വിഷയമായി മാറുകയായിരുന്നു. ഇതേ തുടർന്ന് പാർട്ടി നേതൃത്വം മേയർക്കും ഭരണകക്ഷിയിലെ സി പി എം അംഗങ്ങൾക്കും പഠന ക്ലാസ് സംഘടിപ്പിച്ചിരുന്നു. പ്രതിപക്ഷ ആരോപണങ്ങൾ പക്വതയോടെ നേരിടാനും ഉദ്യോഗസ്ഥരെ വിശ്വാസത്തിലെടുത്ത് ഭരണം മെച്ചപ്പെടുത്താനും എങ്ങനെ പ്രവർത്തിക്കാം എന്നതിനെക്കുറിച്ചാണ് പഠന ക്ലാസ് നൽകിയത്. വിളപ്പിൻശാല ഇ എം എസ് അക്കാദമിയിൽ നടത്തിയ ക്ലാസ്സിൽ മുതിർന്ന സി പി എം നേതാക്കളോടൊപ്പം Thiruvananthapuram ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ, ആസൂത്രണ ബോർഡ് മുൻ അംഗം, തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട സി പി എം അനുഭാവികൾ ഉൾപ്പെടെയുള്ള പ്രമുഖർ ക്ലാസ് നയിച്ചിരുന്നു. അതേസമയം ക്ലാസുകൾ കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായില്ലെന്നാണ് വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതി നടത്തിപ്പിന്റെ അവലോകനത്തിൽ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ച കണ്ടെത്തി. ആകെ അംഗീകാരം നൽകിയ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് പദ്ധതികളിൽ ആയിരത്തി എഴുപത്തൊന്ന് പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ പോലും സാധിച്ചിട്ടില്ല. നടപ്പിലാക്കിയ എണ്ണൂറ്റിയൊന്ന് പദ്ധതികളിൽ തന്നെ മുഴുവൻ തുകയും ചെലവഴിച്ച് പൂർത്തിയാക്കിയത് വെറും നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പദ്ധതികൾ മാത്രമാണ്. വിവിധ പദ്ധതികൾക്കായി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടിയിലധികം രൂപ വകയിരുത്തിയപ്പോൾ ചെലവഴിക്കാൻ സാധിച്ചത് ഏകദേശം ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ മാത്രമാണ്. അതായത് പദ്ധതി നടത്തിപ്പ് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് എട്ട് ശതമാനത്തിൽ ഒതുങ്ങി. കോർപ്പറേഷന്റെ വികസന ഫണ്ട് ചെലവ് അൻപത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ്. അമ്പത്തിയേഴ് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനമാണ് വികസന ഫണ്ട്. ടി എസ് പി വികസന ഫണ്ടിന്റെ ചെലവാകട്ടെ ഒന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനവും. റോഡ് മെയിന്റനൻസ് ഫണ്ട് ചെലവ് ഇരുപത്തിനാല് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം. റോഡിതര മെയിന്റനൻസ് ഫണ്ട് നാൽപ്പത്തൊന്ന് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനം. കേന്ദ്രാവിഷ്കൃത ഫണ്ട് മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് ശതമാനം. സംസ്ഥാന ആവിഷ്കൃത ഫണ്ട് മുപ്പത്തൊന്ന് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം.